Hi, good morning. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ നമ്മൾ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി ചാർലീനും കുഞ്ഞിനെയൊക്കെ നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ട്, അപ്പം എന്താണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും, അച്ഛൻ ഹോസ്പിറ്റലായതുകൊണ്ടാണ് കേട്ടോ. അച്ഛൻ്റെ കാര്യം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഡോക്ടർ വരും കേട്ടോ. അപ്പോൾ ഇന്ന് ഡോക്ടർ വന്നിട്ട് ഒരു തീരുമാനം പറയുന്നതാണ് കേട്ടോ പറഞ്ഞത്, എന്താണ് അടുത്തത് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പം ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റതേ ഉള്ളൂ. സമയം ഇപ്പോൾ ഏകദേശം രാവിലെ ഏഴ് മണിയൊക്കെ ആയതേ ഉള്ളൂ. ഇതേ അപ്പോൾ ഒരുപാട് പേര് എന്നോട് മെസ്സേജ് അയച്ചിട്ടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, വീഡിയോ ഇട്ടില്ലെങ്കിലും ജസ്റ്റ് ഒരു ഫോട്ടോയൊക്കെ ഡെയിലി ഡെയിലി ജന്മ പോസ്റ്റ് ചെയ്യണമെന്ന്. അപ്പോൾ ഒരുപാട് സന്തോഷം ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിന്. അതുപോലെ തന്നെ ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് കമൻറ്റും മെസ്സേജായിട്ടും ഒരുപാട് പേര് ഫോൺ വിളിച്ചിട്ടൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇതേ നമ്മളെ ചാർലിയും കുഞ്ഞനും അവിടെ സുഖമായിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പോൾ അതേ നമ്മൾ ചാർലിയുടെ അടുക്ക് എത്തി കേട്ടോ. അമ്മമ്മ രാവിലെ ഫുഡൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഹായ്.
ആ ആ
അമ്മമ്മ ടാറ്റയൊക്കെ തരുന്നുണ്ട് കേട്ടോ. ക്യാമറ കാണുമ്പോൾ അമ്മ ടാറ്റ തരാൻ തുടങ്ങും.
എഴുതാട്ടെ പത്ത് കൊടുക്കണ്ടേ?
ആ അവിടെ കൊടുത്തോ? ഇല്ല. ആ ചാർലി കഴിക്ക് കഴിക്ക് കഴിക്ക്.
ആ ആ ഗുഡ് മോർണിംഗ്.
ഗുഡ് മോർണിംഗ് എന്ന് പറ. അമ്മക്ക് പിന്നെയും പുതിയ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഇവിടെ വന്നതാണ്, ഓണം കഴിഞ്ഞ സമയത്ത്. ഞാൻ ഹോസ്പിറ്റലൊക്കെ ആയതുകൊണ്ട് പൊട്ടിച്ചില്ല. ഞാൻ ജസ്റ്റ് അത് എല്ലാവർക്കും കാണിച്ചു തരാം കേട്ടോ. നമുക്ക് പുതിയൊരു സാധനം കിട്ടിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്, പുതിയ സാധനം കിട്ടി.
എന്താ? അപ്പോൾ അമ്മമ്മക്ക് ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ. അമ്മമ്മ എന്താ പറയുക നമുക്ക് നോക്കാം. സാധനം എന്നറിയാ? എന്താ അറിയാ?
ഉടുപ്പ്.
ഉടുപ്പാ. അപ്പോൾ അമ്മമ്മ കണ്ടുപിടിച്ചേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം നമുക്ക് ഒരു ചേച്ചി അയച്ചു തന്നെ കേട്ടോ, ഫ്രം മഞ്ജു എറണാകുളം. എറണാകുളത്തുനിന്നുള്ളൊരു ചേച്ചി അയച്ചു തന്നെയാണ്. ഇതേ തുറന്നു നോക്കി. കഴിഞ്ഞ ദിവസം വന്നതാണ് കേട്ടോ. പോസ്റ്റ് പോസ്റ്റ് പോസ്റ്റ്മാൻ ഇവിടെ കൊണ്ടു തന്ന്. നമ്മളിവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പൊട്ടിച്ചൊക്കെ നോക്കിയായിരുന്നു.
പൊട്ടിക്കണം.
പുതിയൊരു സെറ്റ് സാരിയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
Thank you പറ.
Thank you.
തുറന്ന് നോക്കണുണ്ട് കേട്ടോ. ഫുൾ അമ്മമ്മക്ക് ഗിഫ്റ്റിൻ്റെ ഏറും കളിയാണല്ലോ. എങ്ങനെയുണ്ട് കളർ? ഇഷ്ടപ്പെട്ടോ?
ആ, നല്ല കളറാണ്.
ഏ നല്ല കളറാ.
ആ.
എടുത്തു വെച്ചോ കേട്ടോ, പിന്നെ എപ്പെങ്കിലും നമുക്ക് കൊടുക്കാം. അപ്പോൾ അതേ ചാർലി അവിടെ നിന്ന് ഫുഡ് കഴിച്ച് കൂട്ടിനകത്തോട്ട് കയറി കേട്ടോ. അപ്പോൾ അതേ നമ്മളെ കുഞ്ഞനെ കയ്യിൽ പൊക്കി പിടിച്ച് കാണിച്ചാൽ മാത്രമേ അത് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ആൾ കുറച്ച് ബിസിയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അതേ രാവിലെ അതിലേക്ക് ഓടിച്ചാടിയൊക്കെ വന്നിട്ട് ഇപ്പം എൻ്റെ കയ്യിൽ വന്ന് പെട്ടിട്ടുണ്ട്. അതേ കുഞ്ഞിനും ഏതാണ്ട് വലുതായി കേട്ടോ, നന്നായിട്ട് വലുതായി. അതേ പുറകോട്ടൊക്കെ എന്തൊക്കെ നോക്കുന്നൊക്കെ ഉണ്ട്. അതെ നോക്കിവിടെ രണ്ടാളും കറുപ്പും കറുപ്പും ഇട്ട് കാരണം ഫുള്ള് കറുപ്പായിട്ടാട്ടോ ഉള്ളത്. അപ്പോൾ ഓക്കെ, ഞാനിവിടുന്ന് പതുക്കെ ഹോസ്പിറ്റലിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അച്ഛൻ തിരിച്ചു വരുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് പഴയ പോലെ പഴയ പോലെയൊക്കെ വീഡിയോ ഒക്കെ ഇട്ട് ആക്റ്റീവ് ആകാൻ പറ്റും. അപ്പോൾ ഓക്കെ, ഞാനിവിടുന്ന് പതുക്കെ ഇറങ്ങുവാണ് കേട്ടോ. കുഞ്ഞാ ബൈ ബൈ ബൈ. കുഞ്ഞിങ്ങനെ പാവത്തോടെ പോലെ ഇരിക്കുവാണ്, ഇപ്പോഴും പോക്കുവാണ്ട്.
ആ അതാ പോന്നു.